അഞ്ചാം ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ച ഹിന്ദി 'തുമാരാ നാം ക്യാഹെ എന്നായിരുന്നു. എന്നാൽ ഹിന്ദിയിൽ നമ്മൾ പൊതുവെ അടുത്ത സുഹൃത്തുക്കളോടും മറ്റും സംസാരിക്കുമ്പോഴാണ് തും എന്ന് ഉപയോഗിക്കാറ്. അല്ലാത്ത പക്ഷം ബഹുമാനാർത്ഥം ആപ് എന്നാണ് ഉപയോഗിക്കുക എന്ന് പഠിച്ചത് പാഠപുസ്തകത്തിന്റെ വെളിയിൽ നിന്നായിരുന്നു. അതായത് അഞ്ചാം ക്ലാസ് മുതൽ ആരംഭിക്കുന്ന ഹിന്ദി എന്ന ഭാഷ പഠിക്കാനായി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഇത്രയധികം പീരീഡുകൾ മാറ്റിവെച്ചിട്ടും എന്തുകൊണ്ടാണ് ആരും ക്ലാസ് മുറികളിൽ നിന്നും ഹിന്ദി പഠിച്ച് പുറത്തിറങ്ങാത്തത്? ഹിന്ദി സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ ജോലിക്കായും പഠിക്കാനും മറ്റും പോകുന്നതോടു കൂടിയാണ് മലയാളികൾ ഹിന്ദി പഠിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യം വ്യത്യസ്തമല്ല. ക്ലാസ് മുറികളിൽ മൂന്ന് ഭാഷ പഠിക്കുന്നത് നല്ലതല്ലേ എന്നും ഹിന്ദി പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഗുണകരമാവില്ലേ എന്ന് ത്രിഭാഷാ നയത്തെ പിന്തുണച്ച് പറയുന്നവർ പോലും അത്തരം സ്ഥലങ്ങളിൽ എത്തിയതിനു ശേഷമാണ് ആ ഭാഷ പഠിച്ചതെന്നത് മറ്റൊരു വസ്തുത. എന്താണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിലെ ത്രിഭാഷാ നയം? എന്താണ് ഈ നയത്തിന്റെ പ്രാധാന്യം? എന്തൊക്കെയാണ് ഇതിന്റെ അപാകതകൾ? എന്തിന് വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ നയത്തെ എതിർക്കുന്നു? ഡൂൾ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. നമുക്കിത് ചില ചോദ്യങ്ങളിലൂടെയും ഉത്തരങ്ങളിലൂടെയും പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം, സൗത്ത് ഇന്ത്യയിലെ കുട്ടികൾ ഹിന്ദി പഠിക്കണമെന്ന് നിർബന്ധിക്കാൻ കേന്ദ്രം പറയുന്ന വാദം ഇന്ത്യയിൽ ഭൂരിപക്ഷം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ആണെന്നാണ്. ഈ വാദം ശരിയാണോ? ഇതിന്റെ ഉത്തരത്തിനായി നമുക്ക് കുറച്ച് കണക്കുകൾ നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം ഇന്ത്യക്കാരും ഹിന്ദി സംസാരിക്കുന്നു. പക്ഷേ പ്രശസ്ത പണ്ഡിതനായ ജി എൻ ദേവിയുടെ ഇന്ത്യ ഒരു ഭാഷ നാഗരികത എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാണിച്ച മറ്റു കുറച്ച് കണക്കുകളുണ്ട്. അൻപത്തിമൂന്ന് വ്യത്യസ്ത ഭാഷകളെ ഹിന്ദിയുടെ ഭാഷാഭേദങ്ങളായി തരംതിരിച്ചുകൊണ്ടാണ് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം ഇന്ത്യക്കാരും ഹിന്ദി സംസാരിക്കുന്നു എന്ന കണക്കിലെത്തിയത്. അവധി, ഭോജ്പുരി, ബ്രിജ് ഭാഷ, മാഗധി, ഛത്തീസ്ഗഡ്, രാജസ്ഥാനി തുടങ്ങിയ സാഹിത്യ പാരമ്പര്യങ്ങളുള്ള ഇന്ത്യൻ സംസ്കാരത്തിൽ വേരുകൾ ഊന്നിയ സ്വതന്ത്ര ഭാഷകളെ ഹിന്ദിയുമായി കൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹിന്ദി സംസാരിക്കുന്നവർ ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ്. അതോടെ ഇന്ത്യയിൽ ഭൂരിപക്ഷം പേരും ഹിന്ദി സംസാരിക്കുന്നു എന്ന വാദം കഴിഞ്ഞല്ലോ. എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശരിക്കും എന്താണ് ത്രിഭാഷാ നയം? ആരാണ് ഇത് ആദ്യമായി കൊണ്ടുവന്നത്? കോത്താരി കമ്മീഷൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അറുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഫോർമുല ആദ്യമായി നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഇത് ഔദ്യോഗികമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കീഴിൽ എൻ ഇ പിയിൽ ഈ നയം വീണ്ടും സ്ഥിരീകരിക്കുകയും ഭാഷാ വൈവിധ്യവും ദേശീയ ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നരസിംഹറാവുവിന്റെ കോൺഗ്രസ് സർക്കാർ ഈ നയം പരിഷ്കരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് പകരമായാണ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ മുൻ cabinet secretary T S R സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി പുതിയ വിദ്യാഭ്യാസ നയത്തിനായുള്ള കൺസൾട്ടേഷൻ പ്രക്രിയ ആരംഭിച്ചു. കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ മുൻ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന മേധാവി കൃഷ്ണസ്വാമി കസ്തൂരിരംഗന്റെ നേതൃത്വത്തിലുള്ള ഒരു പാനൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കരട് എൻ ഇ പി സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കരട് പുതിയ വിദ്യാഭ്യാസ നയം പിന്നീട് മാനവ വിഭവശേഷി വികസന മന്ത്രാലയം പുറത്തിറക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിന് കേന്ദ്ര മന്ത്രിസഭ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഔദ്യോഗികമായി കൊണ്ടുവന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിലെ ത്രിഭാഷാ നയത്തിലൂടെ ഇന്ത്യയിലെ രണ്ട് റീജിയണൽ ഭാഷയും ഇംഗ്ലീഷും വിദ്യാർത്ഥികൾ പഠിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ശാഠ്യം. ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഹിന്ദി, ഇംഗ്ലീഷ് ഒരു ആധുനിക ഇന്ത്യൻ ഭാഷ. ഹിന്ദി സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഹിന്ദി, ഇംഗ്ലീഷ് അവരുടെ പ്രാദേശിക ഭാഷ എന്നിങ്ങനെയാണ് നയം ആവശ്യപ്പെടുന്നത്. ത്രിഭാഷാ നയം നടപ്പിലാക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു വാദം ദേശീയ ഐക്യത്തിന് ഒരു പൊതുഭാഷ ആവശ്യമാണ് എന്നതാണ്. കേന്ദ്രത്തിന്റെ ഈ വാദം ശരിയാണോ? ഇന്ത്യയുടെ ഭാഷാപരമായ ബഹുസ്വരത ഒരു ബലഹീനതയല്ല, അത് നമ്മുടെ നാഗരിക ശക്തിയുടെ ജീവിക്കുന്ന സാക്ഷ്യപത്രമാണ്. പീപ്പിൾസ് ലിംഗ്വിസ്റ്റിക് സർവേ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനും ഭാഷാശാസ്ത്രജ്ഞനുമായ ഗണേഷ് ദേവിയുടെ വാക്കുകളാണിത്. അതായത് അടിച്ചേൽപ്പിക്കലല്ല, സഹവർത്തിത്വമാണ് ഇന്ത്യൻ യൂണിയനെ ശക്തമായി നിലനിർത്തുന്നത്. അതിനാലാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചതും. ഇന്ത്യയുടെ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകൾ അംഗീകരിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തൊന്ന് സംസാര ഭാഷകളും ഉള്ളതായും എട്ടാം ഷെഡ്യൂൾ പറയുന്നുണ്ട്. അതായത് എല്ലാ ഭാഷകൾക്കും തുല്യ പ്രാധാന്യം നൽകണമെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നു. കേന്ദ്രം വാദിക്കുന്നത് ദേശീയ ഐക്യത്തിന് ഒരു പൊതുഭാഷ ആവശ്യമാണ് എന്നാണ്. എന്നാൽ ഇന്ത്യക്ക് ഐക്യത്തോടെ തുടരാൻ ഒരു ദേശീയ ഭാഷയുടെ ആവശ്യമില്ല. ഭാഷാപരമായ ബഹുസ്വരതയെ ബഹുമാനിക്കുന്നത് തന്നെയാണ് ഐക്യം നിലനിർത്താനുള്ള മാർഗം. ത്രിഭാഷാ നയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ്, കേന്ദ്ര സർക്കാരിന്റെ ഈ ത്രിഭാഷാ നയം വിജയകരമായി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഉത്തരം സാധിച്ചു എന്നാണ്. അതായത് ത്രിഭാഷാ ഫോർമുല നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വാദിക്കുന്ന ഒരു കാര്യം ഈ നയം തമിഴ്നാട് ഒഴികെ ഇന്ത്യയിലുടനീളം വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഈ വാദം ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം പറയും, അല്ല. കാരണം സർക്കാരിന്റെ വാദമാണ് ശരിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ദ്വിഭാഷാ ഫോർമുലയിൽ ഉറച്ചു നിൽക്കുന്ന തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ബഹുഭാഷ ഒരു വിജയഗാഥയാകുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യക്കാരിൽ ഏഴ് ശതമാനം പേർക്ക് മാത്രമേ മൂന്ന് ഭാഷകൾ അറിയൂ. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങി ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ശതമാനം രണ്ട് ശതമാനത്തിൽ താഴെയാണ്. അതായത് ദ്വിഭാഷാ നയം പോലും മര്യാദയ്ക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
രാജ്യവ്യാപകമായി ഇരുപത്തി ആറ് ശതമാനം ആളുകൾക്ക് മാത്രമാണ് രണ്ട് ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലാകട്ടെ ഇത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ത്രിഭാഷാ നയത്തിന്റെ പരാജയം തന്നെയാണ്. ഇത്രയും വ്യാപകമായും ദീർഘകാലമായും നടപ്പിലാക്കിയ സർക്കാർ നയങ്ങൾ വളരെ കുറവാണ്. എന്നിട്ടും ഈ നയത്തിന്റെ ഫലം എന്താണ്? പരാജയം തന്നെ. വിദ്യാഭ്യാസ സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത് നിരാശാജനകമായ ഡാറ്റകളാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളിൽ പകുതിയിൽ താഴെ പേർക്ക് മാത്രമേ അവരുടെ പ്രാദേശിക ഭാഷയിലോ ഹിന്ദിയിലോ ലളിതമായ ഒരു ഖണ്ഡിക വായിക്കാനോ ഒരു ഉപന്യാസം എഴുതാനോ വ്യാകരണം മനസ്സിലാക്കാനോ കഴിയുകയുള്ളൂവെന്ന് ഗവൺമെന്റിന്റെ നാഷണൽ അച്ചീവ്മെന്റ് സർവേ രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തി. നാഷണൽ അച്ചീവ്മെന്റ് സർവേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോൾ നേരിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വലിയ മെച്ചമൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ നാഷണൽ അച്ചീവ്മെന്റ് സർവേയിൽ പത്താം ക്ലാസ് തലത്തിലുള്ള കുട്ടികളുടെ ഇംഗ്ലീഷ് പ്രാവീണ്യം പരിശോധിച്ചു. എന്നാൽ അതും വളരെ മോശമായിരുന്നു. പക്ഷെ ശ്രദ്ധേയമായത് മറ്റൊരു കാര്യമാണ്. നാഷണൽ അച്ചീവ്മെന്റ് സർവേ ഒരിക്കലും ത്രിഭാഷാ നയത്തിലെ മൂന്നാം ഭാഷാ പ്രാവീണ്യം വിലയിരുത്തുന്നില്ല. അതായത് നയപരമായ പരാജയം സൗകര്യപൂർവ്വം കേന്ദ്രം മറച്ചുവെക്കുകയായിരുന്നു. ഗ്രാമീണ സ്കൂളുകളിൽ പ്രഥം എന്ന എൻ ജി ഒ നടത്തിയ വാർഷിക വിദ്യാഭ്യാസ നില റിപ്പോർട്ട് പറയുന്നതും വ്യത്യസ്തമായൊരു കണക്കല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളിൽ ഇരുപത്തിയേഴ് ശതമാനം പേർക്ക് അവരുടെ പ്രാദേശിക ഭാഷയിലോ ഹിന്ദിയിലോ രണ്ടാം ക്ലാസ് ലെവലിലുള്ള പാഠം വായിക്കാൻ പോലും അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും വായിക്കാൻ അറിയാത്ത കുട്ടികളുടെ എണ്ണം മുപ്പത് പോയിന്റ് നാല് ശതമാനമായി കൂടി. രണ്ടായിരത്തി പതിനാറിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളിൽ എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർക്ക് അടിസ്ഥാന ഇംഗ്ലീഷ് വാക്യങ്ങൾ വായിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാഷണൽ അച്ചീവ്മെന്റ് സർവേ പോലെ തന്നെ പ്രഥം നടത്തിയ സർവേയിലും ത്രിഭാഷാ നയത്തിലെ മൂന്നാമത്തെ ഭാഷയിൽ വിദ്യാർത്ഥികൾ എത്രമാത്രം പ്രാവീണ്യം നേടിയിരുന്നു എന്നത് വിലയിരുത്തിയില്ല. ഇത്രയധികം വിദ്യാർത്ഥികൾ ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയും പഠിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ മൂന്നാമതൊരു ഭാഷ കൂടി നിർബന്ധമാക്കുന്നതിനെ കേന്ദ്രം ഇനിയും ന്യായീകരിക്കുകയാണ്. മൂന്ന് ഭാഷകൾ മോശമായി പഠിപ്പിക്കുന്നതിന് പകരം രണ്ട് ഭാഷകൾ നന്നായി പഠിപ്പിക്കുന്നതിലല്ലേ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്? അപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം ഇതാണ്: യഥാർത്ഥത്തിൽ ത്രിഭാഷാ നയത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈ നയങ്ങളിലൂടെ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് മേൽ ഏതെങ്കിലും ഭാഷ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഇതിൽ കേന്ദ്രം പറയുന്ന വാദം, തങ്ങൾ ത്രിഭാഷ ഫോർമുലയിലൂടെ സംസ്ഥാനങ്ങളിൽ ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഈ ഫോർമുല നടപ്പിലാക്കുന്നതിന്റെ ലക്ഷ്യം വിവിധ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുകയും ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുകയുമാണ് എന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ത്രിഭാഷാ നയം നടപ്പിലാക്കില്ലെന്ന് ശക്തമായി പ്രതികരിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ത്രിഭാഷാ ഫോർമുല നടപ്പിലാക്കിയില്ലെങ്കിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരം തമിഴ്നാടിനുള്ള ധനസഹായം നിർത്തുമെന്ന് കേന്ദ്ര സർക്കാർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അവിഭാജ്യ ഘടകമാണിതെന്നും ഇത് നടപ്പിലാക്കാൻ തമിഴ്നാട് ബാധ്യസ്ഥമാണെന്നും അല്ലാത്ത പക്ഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭിക്കില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. അതായത് ഭീഷണിയിലൂടെ നയം നടപ്പിലാക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. ഇനി സർക്കാർ പറയുന്ന ലക്ഷ്യമല്ല ഈ നയത്തിനുള്ളതെന്നും വിവിധ നേതാക്കൾ വിമർശിക്കുന്നു. ഹിന്ദി സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ തന്ത്രമായാണ് ഈ നയത്തെ നേതാക്കൾ കാണുന്നത്. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ നയത്തിലൂടെ പ്രബല ഇന്ത്യൻ ഭാഷ എന്ന നിലയിൽ ഹിന്ദി നിർബന്ധമാക്കുകയും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ റീജിയണൽ ഭാഷ എന്ന നിലയിൽ ഹിന്ദി പഠിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ത്രിഭാഷ ഫോർമുലയുടെ പേരിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് ഹിന്ദി സംസാരിക്കാത്ത ജനങ്ങളുടെ ഭാഷാപരമായ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണെന്ന് രണ്ടായിരത്തി ഇരുപതിൽ C P I M polit bureau പ്രസ്താവിച്ചിരുന്നു. ഹിന്ദി സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ത്രിഭാഷ ഫോർമുല. ഇത് നമ്മുടെ ഭരണഘടനയുടെ ഫെഡറൽ മനോഭാവത്തിന് എതിരാണ്. കൂടാതെ ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യത്തെ അവഗണിക്കുകയും ചെയ്യുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. എന്തിനാണ് ഒരു ത്രിഭാഷ ഫോർമുല? അതിൽ അർത്ഥമില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശം പൂർണ്ണമായും യുക്തിക്ക് നിരക്കാത്തതാണ്. രാജ്യത്തെ അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ജനങ്ങൾ ഹിന്ദി സംസാരിക്കില്ല. അത് വർഗീയത മാത്രമല്ല, വളരെ വിപരീതമായൊരു യുക്തിയുമാണ്, തമിഴ്നാട് ധനമന്ത്രി പളനിവേൽ ത്യാഗരാജൻ പറഞ്ഞു. അതേസമയം ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ് കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യം. നിരവധി പാഠങ്ങളോടൊപ്പം മൂന്ന് ഭാഷകൾ കൂടി പഠിക്കേണ്ടി വരുന്ന ത്രിഭാഷ നയം വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമോ? തീർച്ചയായും ഉണ്ടാക്കുമെന്നതാണ് ഉത്തരം. ത്രിഭാഷാ നയത്തിലൂടെ വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം വർദ്ധിക്കുമെന്നും ഭാഷാപരമായി അവർ മെച്ചപ്പെടുമെന്നും മൂന്ന് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അവർ പ്രാപ്തരാകുമെന്നുമാണ് കേന്ദ്രം പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ രണ്ട് ഭാഷകൾ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീർച്ചയായും മൂന്നാമതൊരു ഭാഷ പഠിക്കുന്നത് അവരെ മാനസിക സംഘർഷത്തിലാക്കുകയാണ് ചെയ്യുക. Cambridge Handbook of Third Language Acquisition അനുസരിച്ച് വിദ്യാർത്ഥികൾ ഇപ്പോഴും അവരുടെ ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയും പഠിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു ഭാഷ പഠിക്കുന്നത് അവരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്നും പഠന കാര്യക്ഷമത കുറയുമെന്നും പറയുന്നു. ഭാഷകൾ തമ്മിൽ സാമ്യമുണ്ടെങ്കിൽ മറ്റൊരു ഭാഷ പഠിക്കാൻ എളുപ്പമാണെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. മറാത്തി, പഞ്ചാബി, ഒഡിയ തുടങ്ങിയ ഇന്തോ ആര്യൻ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് പൊതുവായ വ്യാകരണം, പദാവലി എന്നിവ കാരണം ഹിന്ദി പഠിക്കുന്നത് എളുപ്പമാണെന്ന് ഭാഷാശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ തമിഴ് പോലുള്ള ദ്രാവിഡ ഭാഷകൾ, സന്താലി പോലുള്ള ഓസ്ട്രോ ഭാഷകൾ, ഏഷ്യാറ്റിക് ഭാഷകൾ, മിസോ പോലുള്ള ടിബറ്റോ ബർമൻ ഭാഷകൾ എന്നിവ സംസാരിക്കുന്നവർക്ക് ഹിന്ദി പഠനം കഠിനമാവും. കർണാടകയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ മൂന്നാം ഭാഷാ വിഷയമായ ഹിന്ദിയിൽ തൊണ്ണൂറായിരത്തിലധികം വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടു എന്നത് തന്നെ വലിയൊരു ഉദാഹരണമല്ലേ? കർണാടകയിൽ ത്രിഭാഷാ നയം നടപ്പിലാക്കാനാണ് ഹിന്ദി പഠിപ്പിക്കുന്നത്. എന്നാൽ അത് വിദ്യാർത്ഥികളുടെ അറിവിന് സംഭാവന നൽകുന്നില്ലെന്നും അവരുടെ ഭാവിക്ക് ഉപയോഗപ്രദമല്ലെന്നും ഇത് കുട്ടികൾക്ക് നൽകുന്ന അനാവശ്യമായ ഒരു ഭാരമാണെന്നും വിദ്യാഭ്യാസ വിദഗ്ധർ വിമർശിച്ചു. അതായത് സ്കൂളിന് പുറത്ത് വിദ്യാർത്ഥികൾക്ക് ഒന്നിലധികം ഭാഷകൾ പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിലും പൊതുവിദ്യാഭ്യാസത്തിൽ ത്രിഭാഷാ ഫോർമുല നടപ്പിലാക്കുന്നത് പ്രായോഗികമായി വിദ്യാർത്ഥികൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ത്രിഭാഷാ നയം പ്രസ്താവിക്കുന്നത് പോലെ വിദ്യാർത്ഥികൾക്ക് ഭാഷ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? സംസ്ഥാനങ്ങൾ, പ്രദേശങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവയ്ക്ക് മൂന്ന് ഭാഷകൾ തിരഞ്ഞെടുക്കാൻ ത്രിഭാഷാ നയം അനുവദിക്കുന്നുവെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരുന്നു. ആ വാദത്തിന്റെ സത്യാവസ്ഥ എത്രമാത്രമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നയം പ്രകാരം സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു കുട്ടി പഠിക്കേണ്ട ഒരു ഭാഷ അവരുടെ പ്രാദേശിക ഭാഷയാണ്. മറ്റൊന്ന് ഹിന്ദിയാണ്, പിന്നീടുള്ളത് ഇംഗ്ലീഷും. ഇവിടെ എവിടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത് എയിൽ പ്രാഥമിക വിദ്യാഭ്യാസം ഒരാളുടെ മാതൃഭാഷയിൽ തന്നെ വേണമെന്ന് നിർദ്ദേശിക്കുന്നു. യുനെസ്കോയും അതിനെ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും മിക്ക സ്കൂളുകളും കുട്ടിയുടെ യഥാർത്ഥ മാതൃഭാഷയിലല്ല, മറിച്ച് സംസ്ഥാനത്തെ പ്രബലമായ പ്രാദേശിക ഭാഷയിലാണ് പഠിപ്പിക്കുന്നത്. തൽഫലമായി ഗോത്രഭാഷകളും തുളു പോലുള്ള മറ്റ് ന്യൂനപക്ഷ ഭാഷകളും സംസാരിക്കുന്ന ദശലക്ഷക്കണക്കിന് കുട്ടികൾക്ക് നാല് ഭാഷകൾ പഠിക്കേണ്ടതായി വരുന്നു. ഒന്ന് അവരുടെ മാതൃഭാഷ, രണ്ട് സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷ, മൂന്ന് ഹിന്ദി, അത് ത്രിഭാഷാ നയത്തിലൂടെ സർക്കാർ ഏർപ്പെടുത്തിയത്, നാല് ഇംഗ്ലീഷ്. ഫലമോ മനപ്പാഠ പഠനം, ഒരു ഭാഷയിലും പ്രാവീണ്യമില്ലാതാകുന്നത്, വർദ്ധിച്ചു വരുന്ന കൊഴിഞ്ഞുപോക്ക് നിരക്ക് ഇവയെല്ലാമാണ്. ആദിവാസി വിദ്യാർത്ഥികളിൽ കൊഴിഞ്ഞുപോക്ക് നിരക്ക് മുപ്പത്തഞ്ച് ശതമാനമാണ്. ഇത് ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന്റെ കർശനമായ ത്രിഭാഷാ ഉത്തരവ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കരിയർ, ഉന്നത വിദ്യാഭ്യാസം, ബിസിനസ്, ശാസ്ത്രം, സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് അത്യാവശ്യമായ ഇംഗ്ലീഷിനേക്കാൾ ഇരുപത്തയ്യായിരത്തിൽ താഴെ ആളുകൾ മാത്രം സംസാരിക്കുന്ന, ഇന്ന് പ്രായോഗികമായി വളരെ കുറച്ച് മാത്രം ഉപയോഗമുള്ള സംസ്കൃത ഭാഷയ്ക്കാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രാധാന്യം നൽകുന്നതെന്ന് ബി ടി നെക്സ്റ്റിലെ കെ അശോക് വർദ്ധൻ ഷെട്ടി എഴുതിയ ലേഖനത്തിൽ പറയുന്നു. മൂന്ന് ഭാഷകൾ പഠിക്കാൻ വിദ്യാർത്ഥികളെ നിർബന്ധിക്കുന്നത് അവരിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്ന് നമ്മൾ നേരത്തെ കണ്ടു. അപ്പോഴും മറ്റൊരു ചോദ്യം ബാക്കിയാണ്. പ്രായോഗികമായി മൂന്ന് ഭാഷകൾ പഠിപ്പിക്കാനുള്ള ചെലവ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് താങ്ങുമോ? തമിഴ്നാട്ടിൽ മാത്രം സംസ്ഥാനത്തെ എട്ടായിരത്തി എഴുപത്തിനാല് സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഒരു മൂന്നാം ഭാഷ അധ്യാപകനെ നിയമിക്കുന്നതിന് പ്രതിവർഷം ഏകദേശം അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ചെലവാകും. ശമ്പളത്തിന് മാത്രമായുള്ള ചെലവാണിത്. പുസ്തകങ്ങൾ, അധ്യാപകന പരിശീലനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ കൂടി ചേർത്താൽ സാമ്പത്തിക ഭാരം താങ്ങാൻ കഴിയാത്തതായി മാറുന്നു. Unified District Information System for Education Plus രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിൽ പറയുന്നത് തൊണ്ണൂറ് ശതമാനം സ്കൂളുകളിലും വൈദ്യുതി, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ ടോയ്ലറ്റുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഫങ്ഷണൽ ഡെസ്ക്ടോപ്പുകൾ, ഇന്റർനെറ്റ് ആക്സസ്, ഹാൻഡ് റെയിലുകളുള്ള റാമ്പുകൾ തുടങ്ങിയ നൂതന സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അൻപത്തേഴ് പോയിന്റ് രണ്ട് ശതമാനം സ്കൂളുകളിൽ മാത്രമേ ഫങ്ഷണൽ കമ്പ്യൂട്ടറുകൾ ഉള്ളൂ. അൻപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനം സ്കൂളുകളിൽ മാത്രമേ ഇന്റർനെറ്റ് സൗകര്യമുള്ളൂ. രാജ്യത്തെ ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം സ്കൂളുകളിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് സ്കൂളുകളിൽ മാത്രമേ ഡിജിറ്റൽ അല്ലെങ്കിൽ സ്മാർട്ട് ബോർഡുകളുള്ള പ്രവർത്തനക്ഷമമായ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രവേശനം മൂന്ന് പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം കുറഞ്ഞ് ഇരുന്നൂറ്റി അൻപത്തൊന്ന് പോയിന്റ് ഏഴ് ദശലക്ഷത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദശലക്ഷമായി കുറഞ്ഞുവെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ U D I S C plus data വ്യക്തമാക്കുന്നു. അപ്പോൾ നിലവിലെ വിദ്യാലയങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുകയല്ലേ വേണ്ടത്? അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത കുറവും സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുമ്പോഴും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കൊണ്ടുവരുന്ന നയങ്ങൾ അപ്രായോഗികമല്ലേ? അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഭാഷ ശക്തിപ്പെടുത്തുന്നതിനോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള വിഷയങ്ങളിലൂടെ ഭാവിയിലേക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നതിനോ ആ പണം ചെലവഴിക്കുന്നതല്ലേ നല്ലത്? ചൈന, എസ്റ്റോണിയ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനകം തന്നെ സ്കൂളുകളിൽ എ ഐ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയും ഇത് പിന്തുടരേണ്ടതില്ലേ? ത്രിഭാഷാ നയം ഫലപ്രദമല്ലെന്ന് വ്യക്തമായല്ലോ. അപ്പോൾ ഏത് നയം പിന്തുടരുന്നതാണ് നല്ലത്? ത്രിഭാഷാ നയത്തെക്കാൾ എത്രയോ പ്രായോഗികം ദ്വിഭാഷാ ഫോർമുലയാണെന്നതിനുള്ള വലിയ ഉദാഹരണമാണ് തമിഴ്നാട്. തമിഴ്നാടിന്റെ ദ്വിഭാഷാ ഫോർമുല കഴിഞ്ഞ അൻപത് വർഷങ്ങളിലേറെയായി മറ്റ് മിക്ക സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ച വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ ഫലങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് തമിഴ്നാട്ടിലെ സാക്ഷരതാ നിരക്ക് എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. പുരുഷ സാക്ഷരത എൺപത്തേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനവും സ്ത്രീ സാക്ഷരത എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനവുമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതായപ്പോഴേക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ സംസ്ഥാനം നാൽപ്പത്തൊമ്പത് ശതമാനം എന്ന ഗ്രോസ് എൻറോൾമെന്റ് അനുപാതം കൈവരിച്ചു. അതേസമയം ദേശീയ ശരാശരി ഇരുപത്തി ആറ് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഇത് അറുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്താനാണ് തമിഴ്നാട് ലക്ഷ്യമിടുന്നത്. തമിഴ്നാടിനെ പോലെ തന്നെ തമിഴ് സംസാരിക്കുന്ന ജനസംഖ്യ കൂടുതലുള്ള പുതുച്ചേരിയിലും തമിഴും ഇംഗ്ലീഷും എന്ന ദ്വിഭാഷാ സമ്പ്രദായമാണ് പിന്തുടരുന്നത്. പുതുച്ചേരിയിലെ മറ്റ് പ്രദേശങ്ങൾ, ഉദാഹരണത്തിന് മാഹി, കാരക്കൽ, അവിടെ മലയാളമോ തെലുങ്കോ തമിഴിന് പകരം സംസാരിക്കുന്നു. പക്ഷേ ഇംഗ്ലീഷ് രണ്ടാം ഭാഷയായി തുടരുന്നു. പുതുച്ചേരിയുടെയും സാക്ഷരതാ നിരക്ക് ദേശീയ ശരാശരിയായ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം നാലിനേക്കാൾ കൂടുതലാണ്, എൺപത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച്. മലയാളവും ഇംഗ്ലീഷുമാണ് കേരളത്തിലെ പ്രാഥമിക അധ്യയന ഭാഷകൾ. വിദ്യാർത്ഥികളെ പലപ്പോഴും മൂന്നാം ഭാഷയായി ഹിന്ദി പഠിപ്പിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന സിലബസ് സ്കൂളുകളിൽ ഇംഗ്ലീഷും മലയാളവുമാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലിറ്ററസി റേറ്റ് ഉള്ള സംസ്ഥാനമായി വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മികച്ചു നിൽക്കുകയാണ് കേരളം. അന്താരാഷ്ട്ര തലത്തിലും ദ്വിഭാഷ പിന്തുടർന്ന് വിജയം കൈവരിച്ച ഉദാഹരണങ്ങളുണ്ട്. സിംഗപ്പൂരിന്റെ ദ്വിഭാഷാ മാതൃക ലോകത്തിലെ ഏറ്റവും സമഗ്രവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. മൂന്നാം ലോകത്തിൽ നിന്ന് ഒന്നാമത്തതിലേക്ക് എന്ന പുസ്തകത്തിൽ സിംഗപ്പൂരിന്റെ ആദ്യ പ്രധാനമന്ത്രി ലീ കുവാൻ യു മന്ദാരിൻ ഏക ദേശീയ ഭാഷയെ പ്രഖ്യാപിക്കാൻ ചൈനീസ് ഭൂരിപക്ഷത്തിൽ നിന്ന് ഉണ്ടായ തീവ്രമായ സമ്മർദ്ദത്തെ എങ്ങനെ ചെറുത്തു എന്ന് പറയുന്നുണ്ട്. മന്ദാരിൻ ഏക ദേശീയ ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടാൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന മലയന്മാരും ഒൻപത് ശതമാനം വരുന്ന തമിഴരെയും മറ്റ് ന്യൂനപക്ഷങ്ങളോടും കാണിക്കുന്ന നീതി നിഷേധമാകുമെന്ന് തിരിച്ചറിഞ്ഞ ലീ കൊളോണിയൽ പാരമ്പര്യമുള്ളതും എന്നാൽ നിഷ്പക്ഷവുമായ ഇംഗ്ലീഷ് സിംഗപ്പൂരിന്റെ മാതൃഭാഷയായി തെരഞ്ഞെടുത്തു. സിംഗപ്പൂർ ഒരു ദ്വിഭാഷാ വിദ്യാഭ്യാസ നയം സ്വീകരിച്ചു.
സാമ്പത്തിക ചലനാത്മകതയ്ക്കായി ഇംഗ്ലീഷ്, സാംസ്കാരിക സ്വത്വത്തിനായി മാതൃഭാഷകൾ പഠിക്കുന്നു. ഫലമോ സാമൂഹിക ഐക്യം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണം, ഉജ്ജ്വലമായ സാമ്പത്തിക വളർച്ച, മികച്ച വിദ്യാഭ്യാസം, നവീകരണം, സമൃദ്ധി എന്നിവയിൽ ആഗോളതലത്തിൽ മുൻനിര രാജ്യങ്ങളിൽ സിംഗപ്പൂർ സ്ഥാനം പിടിച്ചിരിക്കുന്നു. നാല് ഔദ്യോഗിക ഭാഷകൾ അംഗീകരിച്ച യൂറോപ്യൻ യൂണിയൻ ഭാഷകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനുള്ള മറ്റൊരു മികച്ച ഉദാഹരണമാണ്. ജർമ്മൻ അല്ലെങ്കിൽ ഫ്രഞ്ച് യൂറോപ്യൻ യൂണിയന്റെ ഏക ഔദ്യോഗിക ഭാഷയായി അടിച്ചേൽപ്പിക്കുന്നത് സങ്കല്പിക്കുക. അത് എത്ര കാലം നിലനിൽക്കും? ഇത്രയും ഉദാഹരണങ്ങൾ കണ്ടല്ലോ. അതേസമയം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഇംഗ്ലീഷ് പ്രാവീണ്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു രൂപരേഖയും എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് അംഗീകരിക്കുന്നില്ല. ഇംഗ്ലീഷിനപ്പുറം ഫ്രഞ്ച്, ജർമ്മൻ, സ്പാനിഷ്, അറബിക് തുടങ്ങിയ വിദേശ ഭാഷകൾ കരിയറിൽ മികച്ച നിലയിലെത്താൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. എന്നാൽ മൂന്നാം ഭാഷ എന്ന നിലയിൽ ഹിന്ദിയോ സംസ്കൃതമോ അങ്ങനെയല്ല. നോക്രി ഡോട്ട് കോം പ്രകാരം അൻപതിനായിരത്തിലധികം ഇന്ത്യൻ ജോലികൾക്ക് ഫ്രഞ്ച് അല്ലെങ്കിൽ ജർമ്മൻ ഭാഷ ആവശ്യമാണ്. നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് സംസ്കൃതത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. അതും തന്നെ കൂടുതലും മതപരമോ അക്കാദമിക് ആവശ്യങ്ങൾക്കോ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പാത അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് സഹവർത്തിത്വമാണ്. യഥാർത്ഥത്തിൽ ഒരു ഭാഷ പഠിക്കേണ്ടത് ആരുടെയെങ്കിലും നിർബന്ധപൂർവമോ ഏതെങ്കിലും നയങ്ങൾക്ക് വഴങ്ങിയോ അല്ല. മുംബൈയിലെ ഒരു മലയാളി നഴ്സ് തന്റെ രോഗികൾക്ക് വേണ്ടി മറാത്തി പഠിക്കുന്നു. അതേസമയം അവർ വീട്ടിൽ മലയാളം സംസാരിക്കുന്നു. ഡോക്യുമെന്റേഷനായി ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നു. മൂന്ന് ഭാഷകൾ സംസാരിക്കാൻ അവരെ ഒരു നയവും നിർബന്ധിക്കുന്നില്ല. അതായത് ഇത് സന്ദർഭോചിതമായി നടക്കേണ്ടതാണ്. അങ്ങനെയാണ് നടക്കേണ്ടതും. ലോകം മാറിയിരിക്കുന്നു, പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ നയം മാറിയിട്ടില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റിന്റെ തത്സമയ വോയിസ് ടു ടെക്സ്റ്റ് ടൂൾ വഴി നമുക്ക് ഇഷ്ടമുള്ള ഭാഷയെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ചുരുക്കത്തിൽ ഒരു മൂന്നാം ഭാഷ പഠിക്കുന്നതിന് ഇനി ഒരു ക്ലാസ് മുറി ആവശ്യമില്ല. അത് സമയോചിതമായി നടന്നുകൊള്ളും. ഭാഷാദേശീയതയ്ക്ക് പകരം വിദ്യാഭ്യാസ പ്രായോഗികതയാണ് ഇന്ത്യ തിരഞ്ഞെടുക്കേണ്ടത്. തൊഴിലവസരങ്ങൾക്ക് ഇംഗ്ലീഷ്, സാംസ്കാരിക സംരക്ഷണത്തിന് പ്രാദേശിക ഭാഷകൾ, കൂടാതെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളപ്പോൾ ഏതെങ്കിലും അധിക ഭാഷ പഠിക്കാൻ എ ഐ പവർ ടൂളുകൾ ഉപയോഗിക്കാം.